പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബീന ജോസ്. ഞാൻ ചുങ്കപ്പാറ ലിറ്റിൽ ഫ്ലവർ ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഈ പരിശുദ്ധമായ അൾത്താരയിൽ രണ്ടാമത്തെ തവണയാണ് സാക്ഷി പറയുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ അനുവദിച്ചിരിക്കുന്നത്. എൻ്റെ ഉടമ്പടി ജീവിതം നിത്യജീവനിലേക്കുള്ള ഒരു വാതിൽ പോലെയാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമായ ഒരു ഉടമ്പടി ജീവിതം നയിക്കുവാൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. സങ്കീർത്തനം 92:10 പ്രകാരം പറയുന്നു, അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലമൊഴിച്ചു. എന്നും രാവിലെ 5:30-ക്ക് ബഹുമാനപ്പെട്ട അച്ഛനോടൊപ്പം ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയ്ക്ക് കൂടി വിശുദ്ധ തൈലം നെറ്റിൽ കുരിശിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ കുർബാനയ്ക്കായി പോകുമ്പോൾ വല്ലാത്തൊരാനന്ദമാണ്. ആ ദിവസം മുഴുവൻ പരിശുദ്ധ അമ്മ എന്നെ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് പ്രത്യേകമായി എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായ 2-3 അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഡിസംബർ 13, 2022. ഇതെൻ്റെ 9ാമത്തെ പുതുക്കലാണ്. എനിക്ക് 5 വർഷത്തോളമായി വല്ലാത്ത മുട്ടിന് വേദനയായിരുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളിൽ ഞാൻ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ ജപമാല റാലിയിൽ പങ്കെടുത്തത് 2 മുട്ടിനും ഈ ക്യാപ്പിട്ടാണ്. 2 മാസത്തിന് ശേഷം ഒരു ദിവസം ഞാൻ പള്ളിയിൽ പോയപ്പോൾ ഈ ക്യാപ്പിടാൻ മറന്നുപോയി. പോയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ എന്ത് ചെയ്യും, ഞാൻ അരമണിക്കൂറോളം നടന്നു വേണം എനിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും അരമണിക്കൂർ വീതമുണ്ട്. തിരിച്ചു വന്നപ്പോൾ എനിക്ക് വേദനയില്ല. അപ്പോഴാണ് എനിക്ക് ഈ സൗഖ്യം മാതാവ് ഈശോയിലൂടെ തന്നല്ലോ എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. അതിൽ പിന്നെ ഇന്ന് വരെ ഞാൻ മുട്ടിന് ക്യാപ്പിട്ടിട്ടില്ല. എനിക്ക് മുട്ടിന് യാതൊരു വേദനയില്ല. മുട്ടുകുത്തി ജപമാല ചെല്ലാനോ മറ്റു കാര്യങ്ങൾക്ക് ഒന്നും ഒരു പ്രശ്നവുമില്ല. പൂർണ്ണമായ സൗഖ്യം ആ ജപമാല റാലിയിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. രണ്ടാമതായി ഞാനൊരു സാക്ഷ്യം കേൾക്കുകയാണ്. ഒരു മകൾ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്നു, വർഷങ്ങളേറെയായിട്ടുള്ള യൂറിൻ ഇൻഫെക്ഷൻ മാറിയെന്ന്. ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ല, പക്ഷേ ഞാൻ 10 വർഷത്തോളമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമായിരുന്നു അത്. ചൂടുകാലം വരുമ്പോൾ ഡോക്ടറെ കാണുകയും ഈ വയറുവേദന വരും, ഇൻഫെക്ഷൻ ഉണ്ടാകും, ഡോക്ടറെ കാണും, ആൻറ്റിബയോട്ടിക് കഴിക്കും, പിന്നെ അതുപോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. എന്നാൽ ഇപ്പോൾ കുറച്ച് മാസങ്ങളായി എനിക്കതില്ല. ഈ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ ഓർക്കുക, ഇത് എനിക്കിതില്ലല്ലോ, ഞാനിപ്പോൾ മരുന്ന് കഴിക്കുന്നില്ലല്ലോ, ഞാൻ അറിയാതെ തന്നെ പരിശുദ്ധ അമ്മ ഈശോയിലൂടെ എനിക്ക് ആ രോഗസൗഖ്യം തന്നെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. കാരണം 15 വർഷമായി ഞങ്ങൾ വളരെയധികം ആഗ്രഹിച്ച് ആണ് ഒരു പെയിൻറ്റിങ് നടത്താൻ, മെയിൻ്റനൻസ് പണി നടത്താൻ. ഞങ്ങൾക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന കാലം, മക്കളെയൊക്കെ പഠിപ്പിക്കുന്ന സമയം, ഒരു രക്ഷയില്ല. പക്ഷേ എങ്ങനെയോ എവിടെയൊക്കെയോ പല വ്യക്തികളിലൂടെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് വളരെ ഭംഗിയായി ആ വീടിൻ്റെ പെയിൻറ്റിങ് നടത്താനും മറ്റു പണികൾ നടത്താനും ഒരു പുതിയ വീട് പോലെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. 16/3/2025 രാവിലെ ഞാൻ വെളുപ്പിനെ 5:30-ക്ക് ഉള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന സമയത്ത് ഞാനിങ്ങനെ നോക്കി നിൽക്കെ നീലത്തിരിയിൽ പരിശുദ്ധ അമ്മയുടെ രൂപം തെളിഞ്ഞു വന്നു. നന്നായിട്ട് ഞാനത് മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. നല്ലതായി അമ്മയുടെ രൂപം തെളിഞ്ഞ് പ്രകാശിച്ച് ആ പ്രാർത്ഥന തീരുവോളം ഉണ്ടായിരുന്നു. തിരികെടുത്തുവോളം അമ്മയുടെ രൂപം കാണുവാനുള്ള ഒരു ദർശനം ഭാഗ്യം എനിക്ക് പരിശുദ്ധ അമ്മ അനുവദിച്ചു തന്നു. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. പിന്നെ എനിക്ക് ഇപ്പോൾ 2 മാസത്തോളമായി പരിശുദ്ധ അമ്മ എൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ പറയുവാണ്, നിനക്കാരോടേലും ഒരു വിദ്വേഷം തോന്നിയോ, നീ ജപമാല ചൊല്ലിക്കോ. അപ്പം തന്നെ എനിക്ക് തോന്നുകയാണ് ജപമാല എൻ്റെ പാപത്തിന് പ്രായശ്ചിത്തമായി. ഞാൻ മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കണമെന്നാണല്ലോ ഈശോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ നീരസം പോലും തോന്നിയാലും അമ്മ ഉള്ളിലിരുന്ന് പറയും, നീ വേഗം ജപമാല ചൊല്ല്, നീ എന്തിനാ അവരെ പറ്റി അങ്ങനെ ചിന്തിക്കുന്നത്. ഞാൻ ജപമാല ചൊല്ലും, അത് എൻ്റെ മനസ്സിൽ നിന്നങ്ങ് മാറും. അതുപോലെ തന്നെ ചിലപ്പോൾ നടന്നു പോകുന്ന വഴികളിൽ, പള്ളിയിൽ പോകുമ്പോഴോ യാത്ര പോകുമ്പോഴോ ചില വ്യക്തികളെ കാണുമ്പോൾ പരിശുദ്ധ അമ്മ തോന്നിക്കും, അതിന് ആളാരാണെന്നറിയില്ല, ആൾക്ക് എന്നെ അറിയില്ല, പക്ഷേ നീ ആ വ്യക്തിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോ, ഒരു നന്മ നിറഞ്ഞരം ചൊല്ലിക്കോ. ഞാൻ ചൊല്ലും. അവരും അറിയില്ല, പക്ഷേ അമ്മ അറിയുന്നു, ഈശോ അറിയുന്നു, അവർക്ക് നന്മയുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒത്തിരി ഒത്തിരി എനിക്ക് അനുഭവങ്ങൾ ചെറുതും വലുതുമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാം പറയുവാനുള്ള സാഹചര്യമില്ലാത്തതുകൊണ്ട് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത് എല്ലാ ചൊവ്വാഴ്ചകളിലും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുകയും അത് എൻ്റെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും ചെയ്യുന്നുണ്ട്. അച്ഛൻ ഡെയിലി ബ്രെഡിലൂടെ പകരുന്ന ഓരോ വചനങ്ങളും ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്, മക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക. ബൈബിൾ വായിക്കുമ്പോൾ കിട്ടുന്ന ചില വചനങ്ങൾ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അത് അപ്പോൾ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും ചെയ്യാറുണ്ട്. അതുപോലെ പത്രങ്ങൾ ഞാൻ ഇവിടുന്ന് പോകും, എല്ലാ മാസവും തന്നെ ഞാൻ ഇവിടെ വരാറുണ്ട്. തിരിച്ചു പോകുമ്പോൾ ബസ്സിൽ മുഴുവൻ ഇരുന്ന് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലും. ആ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ചങ്ങനാശ്ശേരി ടൗണിൽ ഇറങ്ങി ഇപ്പുറത്തെ സ്റ്റാൻഡിൽ നിന്ന് അപ്പുറത്തെ സ്റ്റാൻഡ് വരെ ഞങ്ങളിങ്ങനെ നടക്കും. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരും കൂടാണ് വരാറ്. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്കെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി കൊടുത്തോണ്ടിരിക്കും. ഒത്തിരി പേരിൽ നിന്നും തിരസ്കരണം കിട്ടുന്നുണ്ട്. ആദ്യാദ്യം ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ അച്ഛൻ ധ്യാന പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ തിരസ്കരണവും നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടിരിക്കട്ടെ എന്ന്. ഇപ്പം മേടിക്കാതിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞാൻ എണ്ണും കയ്യിൽ ഒരാൾ, രണ്ടാൾ, മൂന്നാൾ, അങ്ങനെ എണ്ണി എത്ര പേര് മേടിക്കുന്നില്ലോ അത്രയും അനുഗ്രഹം നമുക്കല്ലേ കിട്ടുന്നത്. പക്ഷേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദൈവമേ ഏതെങ്കിലും ഒരു ദിവസം അവർക്ക് കൃപാസനത്തെ പറ്റി തിരിച്ചറിയാനുള്ള കൃപ അവർക്ക് കൊടുക്കണമേ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികൾ മാസത്തിലൊരിക്കൽ ഞങ്ങൾ കാരുണ്യ ഭവനങ്ങൾ സന്ദർശിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നു. അവർക്ക് മരുന്നിനുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ എല്ലാ മാസവും കൃത്യമായി ചെയ്തു വരുന്നുണ്ട്. അതുപോലെ പരിശുദ്ധ അമ്മ പ്രത്യേകം അനുഗ്രഹിച്ചുകൊണ്ട് കിടപ്പ് രോഗിയായിട്ടുള്ള ഒരമ്മ 10 വർഷത്തിലേറെയായി ഒരു വശം തളർന്നു കിടക്കുന്നതാണ്. ആ അമ്മയെ ആഴ്ചയിൽ ഒരു ദിവസം പോയി കുളിപ്പിച്ച് എല്ലാ ശുശ്രൂഷകളും ചെയ്യാനായിട്ടുള്ള വലിയ കൃപ അമ്മ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പരിശുദ്ധ അമ്മ, ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുകയാണ്, അമ്മ എനിക്ക് ഒത്തിരി ഒന്നും ചെയ്യാൻ അറിയത്തില്ലല്ലോ, ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്ക് ആരെങ്കിലും സഹായിക്കണമല്ലോ. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു, നീ ഒന്ന് കണ്ണ് തുറന്ന് നടക്ക്, നീ എന്നും പള്ളിയിൽ പോകുന്നുണ്ടല്ലോ, കണ്ണ് തുറന്ന് നടക്ക്. അപ്പോൾ ഞങ്ങളുടെ ടൗണിൽ സ്റ്റാൻഡിൽ തന്നെ ഒരു കാല് തളർന്ന ഒരു അച്ചായനുണ്ട്. അച്ചായൻ തന്നെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒരു ഷെഡേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ തീരുമാനിച്ചു, ഞാൻ എന്തിനാ ഇങ്ങനെ ഉടമ്പടി എടുത്തിട്ട് ഒന്നും ചെയ്യാതെ നടക്കണ്ടല്ലോ. അപ്പോൾ അമ്മ ഇങ്ങനെ കണ്ണു തുറന്ന് നടക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ അച്ചായനെ ഞാൻ പെട്ടെന്ന് ഓർത്തു. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിന് ഒരു നേരത്തെ ഭക്ഷണം, വൈകിട്ടത്തെ അത്താഴം ഞാൻ ജീവിത പങ്കാളിയുടെ കൈ കൊടുത്തുവിടും. അദ്ദേഹത്തിന് വൈകിട്ടത്തെ ഭക്ഷണം ഞാൻ കൊടുക്കുന്നു. അതുപോലെ തന്നെ ബാക്കി 2 നേരവും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത 2 സഹോദരികൾ രാവിലത്തെയും ഉച്ചക്കത്തെയും ഭക്ഷണം കൊടുക്കുന്നു. ആ അപ്പച്ചന് തീ കത്തിക്കേണ്ട ആവശ്യമില്ല. 3 നേരവും ഭക്ഷണം കൊടുക്കുവാനായിട്ട് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും സാധിക്കുന്നു. എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ടുള്ള വലിയ കൃപ എനിക്ക് ദൈവം തന്നിരിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ എനിക്ക് കൊയറിൽ വിശുദ്ധ കുർബാനയിൽ പാട്ടുപാടി വിശുദ്ധ കുർബാന ബലി അർപ്പിക്കാനുള്ള വലിയ കൃപ. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന ഉയർത്തുമ്പോൾ ഒരു അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാൻ ആഗ്രഹിക്കും വലിയ ഓസ്തി ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ എനിക്കതിലൊരു ശകലം കിട്ടിയിരുന്നെങ്കിൽ, കുട്ടിത്തമാണെന്ന് തോന്നിപ്പോകുമ്പോൾ ഒരു പക്ഷേ ഞാൻ അങ്ങനെ എന്ന് പ്രാർത്ഥിക്കുന്നോ അന്ന് അച്ഛനത് വിശുദ്ധ കുർബാന നാവിൽ വെച്ച് തരുമ്പോൾ ആ വലിയ ഓസ്തിയിൽ ഒരു ഭാഗം എനിക്കായിട്ട് ലഭിക്കുന്ന അനുഭവം വളരെ ഉണ്ടായിട്ടുണ്ട്. അതിലൂടെ ഈശോ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായിട്ടുണ്ട്. വിശുദ്ധ കുമ്പസാരം 3 ആഴ്ചയിലൊരിക്കൽ വിശുദ്ധ കുമ്പസാരം നടത്തുവാനും അനുതാപത്തോടെ വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാൻ ദൈവം എന്നെ അനുവദിക്കുന്നുണ്ട്. ഇത്രത്തോളം അനുഗ്രഹങ്ങളും ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കുടുംബവും അത് എന്നോടൊപ്പം എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നുണ്ട്. മക്കളാരും കൂടെയില്ല, പക്ഷേ അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മയെ ഈ കൃപാസന മാതാവിൻ്റെ ഉദ്ഘോഷിക്കുവാനും അവരിലൂടെ പലരും ഉടമ്പടിയിലെടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇവിടെ മക്കൾ വരുമ്പോഴൊക്കെ ഞങ്ങളിവിടെ വരും. ഇവിടെ വന്ന് അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് പോകാറുണ്ട്. ഇനിയും എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഉടമ്പടി ജീവിതം നയിക്കണമെന്നാണ് ആഗ്രഹം. നിത്യജീവിതത്തിലേക്കുള്ള ലക്ഷ്യമാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. എൻ്റെ കുടുംബത്തിനും ആ ലക്ഷ്യം തന്നെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
ജെർമിയ പ്രവാചകൻ്റെ പുസ്തകം 30:17. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, അവർ നിന്നെ ഭ്രഷ്ട എന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്നും വിളിച്ചുവല്ലോ. യേശുവിൽ പ്രിയമുള്ളവരെ, ബീന ജോസ് ചങ്ങനാശ്ശേരിയുടെ സാക്ഷ്യമാണ് നമ്മളിവിടെ കേട്ടത്. അവർ ചെയ്യുന്നത് ജപമാല ഭക്തി വർദ്ധിപ്പിക്കുകയാണ്. ആ ജപമാലയിലൂടെയാണ് അവർക്ക് പരിശുദ്ധ അമ്മ ഇത്രയും വലിയ അനുഗ്രഹം കൊടുത്തത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് പരിശുദ്ധ അമ്മ വന്നത് 4 വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ അച്ഛൻ്റെ ജപമാല ഭക്തിയാണ്. അച്ഛൻ്റെ ജപമാല ഭക്തിയും അച്ഛൻ്റെ ഉപവാസവും ദിവ്യബലിയിലുള്ള തീഷ്ണതയുമാണ് പരിശുദ്ധ അമ്മ അച്ഛന് പ്രത്യക്ഷപ്പെടാനുണ്ടായതെന്ന് ഇവിടെ നമ്മളോട് പറയുകയുണ്ടായി. ഇതുപോലെ ഈ മകൾക്കും ജപമാല ഭക്തി വർദ്ധിച്ചപ്പോൾ, അമ്മയോടുകൂടി ചേർന്ന് നിന്നപ്പോൾ അമ്മ കൊടുത്ത വലിയ അനുഗ്രഹമാണ് അവരുടെ രോഗസൗഖ്യം മാറിക്കിട്ടിയത്. ഉടമ്പടി ജീവിതത്തിൽ യാതൊരു കുറവും കൂടാതെ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി നിന്നാൽ പരിശുദ്ധമ്മ ശക്തനായവന് വൻ കാര്യം ചെയ്തു തരും. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നാൽ, പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യം അവർക്ക് അനുഭവപ്പെടാറുണ്ടെന്ന്. ആ വലിയ കുർബാനയിൽ ആശീർവദിച്ച പരിശുദ്ധ കുർബാന അവർക്ക് ഒരു ദിവസം പോലും കിട്ടാതിരുന്നിട്ടില്ലെന്ന്. അത്രയും വലിയ കൃപയാണ് അവർക്ക് കിട്ടിയത്. അങ്ങനെ പരിശുദ്ധ അമ്മ ഇവർക്ക് കൊടുത്ത വൻ കൃപയ്ക്ക് ഈശോയിലേക്ക് സമർപ്പിച്ച് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.